നിക്ഷേപം തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് നിയമ പോരാട്ടം നടത്തുന്ന പേൾസ് അഗ്രോ ടെക് കോർപറേഷൻ ഫീൽഡ് വർക്കർമാരും നിക്ഷേപകരും വ്യാഴാഴ്ച വഞ്ചനാ ദിനമായി ആചരിക്കും. രാവിലെ കണ്ണൂർ സ്റ്റേഡിയം കോർണർ പരിസരത്ത് കേന്ദ്രീകരിച്ച് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ കെ അശോകൻ സമരം ഉദ്ഘാടനം ചെയ്യും.
PACL field association നിക്ഷേപകരുടെ സംഘടനയായ FIUമായി ചേർന്നാണ് പ്രതിഷേധ ധർണ നടത്തുന്നത്. PACL കമ്പനിയിൽ 5 കോടി 80 ലക്ഷം പേരാണ് നിക്ഷേപം നടത്തിയത്. നിക്ഷേപകരുടെ പണം 6 മാസത്തിനകം തിരികെ നൽകണമെന്ന് PACL ആസ്തികൾ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന സെബിയോട് 2016 ഫെബ്രുവരി മാസത്തിൽ സുപ്രീം കോടതി ഉത്തരവ് നൽകിയിരുന്നു. PACL company ആസ്തികളുടെ മൂല്യം 2.5 ലക്ഷം കോടി രൂപയിലേറെ വരുമെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. മുഴുവൻ നിക്ഷേപകർക്കും കൂടി നൽകാനുള്ള ബാധ്യത ഏതാണ്ട് 49,000 കോടി രൂപയോളം മാത്രമാണ്. ഇത്രയും വിലയേറിയ സമ്പത്തുണ്ടായിട്ടും നീണ്ട 10 വർഷമായി നിക്ഷേപകരുടെ പണം തിരിച്ചു നൽകാൻ ഫലപ്രദമായി സെബി ഒന്നും ചെയ്തിട്ടില്ലെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ പറഞ്ഞു.
സർവീസ് സെന്ററുകളിൽ നടന്നിട്ടുള്ള പണമിടപാടുകളുടെ ഡാറ്റയുടെ ഹാർഡ് ഡിസ്ക് സെബിയുടെ കയ്യിലുണ്ട്. അതിന്റെ ഒരു കോപ്പി CBIയുടെ കയ്യിലുണ്ട്. ഈ ഡാറ്റ റിട്രീവ് ചെയ്തു കഴിഞ്ഞാൽ ഓരോ കസ്റ്റമർ സർവീസ് സെന്ററിനെയും അടിസ്ഥാനപ്പെടുത്തി ആരൊക്കെ എത്രയൊക്കെ പണം ഏത് പദ്ധതിയിൽ നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ വളരെ ഫൂൾസ് പ്രൂഫ് മെത്തേഡിൽ എല്ലാ ഡാറ്റാസും ലഭ്യമായിരിക്കെ ഈ നിരക്ഷരായിട്ടുള്ള കർഷകർ, സാധാരണ ജനങ്ങൾ, അവരോടൊക്കെ തന്നെ ഈ എല്ലാ റെസീറ്റുകളും അപ്ലോഡ് ചെയ്യണം എന്ന് പറയുന്ന സന്ദർഭത്തിൽ അത് അംഗീകരിച്ചു കൊടുത്താൽ തന്നെയും അത് അപ്ലോഡ് ചെയ്യുന്ന സന്ദർഭത്തിൽ സെബിയുടെ സൈറ്റ് ജാമാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും ഈ അപേക്ഷ സമർപ്പിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതി ഉണ്ടായി.
വാർത്താസമ്മേളനത്തിൽ PACL FIU സംയുക്ത സമരസമിതി ഭാരവാഹികളായ K Ashokan, R E Radhakrishnan, P Raghavan, PR Kuttikrishnan എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.